Health ഡെസ്കിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡോക്ടർ ശ്രുതി. നിങ്ങൾക്ക് തോന്നാവുന്ന അല്ലെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ഒരുപാട് health റിലേറ്റഡ് ആയിട്ടുള്ള ക്വറീസിന് ഉത്തരം പറയാനാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് ജനറലി ചോദിച്ചു, നിങ്ങൾക്ക് പ്രോബബ്ലി എന്തിനെങ്കിലും കുറിച്ചൊരു ഡൗട്ട് ഉണ്ടോ എന്നുള്ളത്. അപ്പോഴെനിക്ക് കിട്ടിയ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് താരൻ അഥവാ dandruff എന്ന് പറയുന്നത്. ശരാശരി ഒരു ഇന്ത്യനെയും ഇന്ത്യൻസിനെ മാത്രമല്ല ബാക്കി ഈ ലോകമെമ്പാടുമുള്ള ഒരുപാട് പേരെ എഫക്റ്റ് ചെയ്യുന്ന ഒരു കണ്ടീഷനാണ് ഈ താരൻ അല്ലെങ്കിൽ dandruff എന്ന് പറയുന്നത്. പലർക്കും ഇത് വളരെ എക്സസീവ് ആവുകയും അത് കാരണം ഒത്തിരി നമുക്ക് പബ്ലിക്കായിട്ടും സോഷ്യലായിട്ടും ഒക്കെ ഒരുപാട് സ്ഥലങ്ങളിൽ പോകാൻ ബുദ്ധിമുട്ടുന്നുണ്ട്. ചിലർക്ക് ഡ്രസ്സസിൽ ചില നിറങ്ങളിടാൻ കഴിയാറില്ല. ഇങ്ങനെയൊക്കെയുള്ള ഒരു പല പ്രോബ്ലംസും വരാറുണ്ട്. മാത്രവുമല്ല താരൻ കാരണം വരുന്ന ഒരുപാട് ഇറിറ്റേഷൻസും ഉണ്ട്. അതായത് നിങ്ങൾക്ക് തലയിൽ ഒരുപാട് ഇച്ചിങ് തോന്നുക അല്ലെങ്കിൽ ഒരുപാട് ചൊറിയാനുള്ള സെൻസേഷൻ. അതുമാത്രമല്ല പലർക്കും ഇത് വളരെ സിവിയറായിട്ട് സ്കാൽപ്പിൽ വ്രണങ്ങൾ പോലുള്ള സിറ്റുവേഷൻസിലേക്ക് വരെയും എത്താം. താരനെ കുറിച്ച് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് നിങ്ങളുടെ ഒരു ജനറൽ വൃത്തിയുമായിട്ട് ഒരു റിലേഷൻ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൃത്തിയില്ലാത്തവർക്കാണ് താരൻ വരുന്നത് എന്ന് പറയുന്നത് ഒരു മിസ്കൺസെപ്ഷനാണ്. പലപ്പോഴും പലരും മനസ്സിലാക്കാത്തൊരു കാര്യം, ഇത് നിങ്ങളുടെ ഒരു ഓട്ടോ ഇമ്മ്യൂൺ മീഡിയേറ്റഡ് ആയിട്ട് വരുന്ന ഒരു കണ്ടീഷനാണ് താരൻ എന്ന് പറയുന്നത്. അത് കാരണമാണ് ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുന്ന രണ്ടുപേരുണ്ടാവും, അതിലൊരാൾക്ക് താരൻ ഉണ്ടാവാം, ഒരാൾക്ക് താരനേ ഉണ്ടായിട്ടുമില്ല, ഇനി അങ്ങോട്ട് പുള്ളിക്ക് ഉണ്ടാകാനും പോകുന്നില്ല. എന്തുകൊണ്ടാണ് ഇതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് നിങ്ങളുടെ തന്നെ ഒരു ഇമ്മ്യൂണിറ്റി ബേസ്ഡ് ആയിട്ടുള്ള ഒരു റിയാക്ഷനാണ്. താരൻ എന്ന് പറയുന്നത് നിങ്ങളുടെ തന്നെ ബോഡിയിലുള്ള മാൽസീസിയ ഫർഫർ എന്ന് പറയുന്ന ഒരു ഫംഗൈ കാരണം ഉണ്ടാകുന്ന ഒരു കണ്ടീഷനാണ്. പലപ്പോഴും പലർക്കും ഫ്രസ്ട്രേറ്റഡ് ആവാനുള്ള കാര്യം എന്താണ്? താരൻ കംപ്ലീറ്റ് ആയിട്ട് മാറുന്നില്ല എന്നുള്ളത്. ഒരു പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഗോൾസ് റീസെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. താരനെ കംപ്ലീറ്റ് ആയിട്ട് ഇറാഡിക്കേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? താരനെ കൺട്രോൾ ചെയ്യാനും അത് കൂടുതലായി വരുന്ന സമയങ്ങളിൽ അതിനെ മാനേജ് ചെയ്യാനും പഠിക്കുക എന്നുള്ളതാണ്. താരൻ മാനേജ് ചെയ്യുമ്പോഴേക്കും നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി നിങ്ങൾക്കൊരു ഡെർമറ്റോളജിസ്റ്റിൻ്റെയോ ഒരു കോസ്മെറ്റോളജിസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ ഒരു ജനറൽ ഫിസിഷ്യൻ്റെയോ ഹെൽപ്പ് എന്തായാലും വേണ്ടി വരും. കാരണം ആദ്യത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് താരനെ മാനേജ് ചെയ്യാനായിട്ടുള്ള മെഡിസിൻസ് യൂസ് ചെയ്യുക എന്നുള്ളതാണ്. ഇതിൽ രണ്ട് തരത്തിലുള്ള മെഡിക്കേഷൻസ് ആണ് നോർമലി പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. ഒന്നെന്ന് പറയുന്നത് നമ്മൾ താരന് വേണ്ടിയിട്ടുള്ള ലോഷൻ ഫോമിലോ ക്രീം ഫോമിലോ ഉള്ള മെഡിസിൻസ് ആണ്. രണ്ടാമത്തേത് anti dandruff shampoos. Now anti dandruff shampoos definitely നിങ്ങൾക്ക് ഓവർ the counter ഒരുപാട് പരസ്യങ്ങളിലും മറ്റുമൊക്കെ കാണുന്നതുണ്ട്. അതിൽ നിങ്ങൾക്ക് കൺട്രോൾ ആകുന്നുണ്ടെങ്കിൽ വെൽ ആൻഡ് ഗുഡ്. പക്ഷേ ശരിക്കും നല്ല സിവിയർ dandruff ആൾക്കാരുടെ കാര്യം പറയുവാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ അറിയാം, നിങ്ങൾ അത് അവരിൽ ഒരാളാണെങ്കിൽ നിങ്ങൾക്കറിയാം, ഇത്തരത്തിലുള്ള നോർമൽ ഷാംപൂസ് യൂസ് ചെയ്യുന്നത് കൊണ്ട് ഒരുപക്ഷെ നിങ്ങളുടെ താരൻ കൺട്രോൾ ആവാറില്ലായിരിക്കാം.
അപ്പോൾ നിങ്ങൾക്ക് വേണ്ടത് കുറച്ചുകൂടെ ഹയർ ഗ്രേഡിലായിട്ടുള്ള മെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഷാംപൂസോ ലോഷൻസോ ആണ്. ഇതിന് നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി ഒരു ഡെർമറ്റോളജിസ്റ്റിൻ്റെ പ്രിസ്ക്രിപ്ഷൻ വേണ്ടി വരും. So without any qualms, please make sure that you go and see a dermatologist. Second thing നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, താരൻ്റെ കുറച്ചുകൂടെ സിവിയർ ഫോംസിലാണ് വരുന്നതെങ്കിൽ then ഈ പറഞ്ഞ ടോപ്പിക്കലായിട്ടുള്ള ലോഷൻസിൻ്റെയും ഷാംപൂസിൻ്റെയും കൂട്ടത്തിൽ തന്നെ നിങ്ങൾക്ക് ഡെഫിനറ്റ്ലി എന്തെങ്കിലും ഓറൽ ടാബ്ലറ്റ്സ്, അതായത് ആൻറ്റി ഫംഗൽസ് ആയിട്ടുള്ള ടാബ്ലറ്റ്സും ചിലപ്പോൾ കൺസ്യൂം ചെയ്യേണ്ടി വന്നിരിക്കാം. താരൻ്റെ മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത് ഇത് വേറെ പല കാര്യങ്ങളിലും ഡിപ്പെൻഡൻ്റ് ആയിരിക്കും. നിങ്ങൾക്ക് താരനുള്ള ഒരാളാണെങ്കിൽ ചിലർക്ക് ഹോട്ട് സീസൺ അല്ലെങ്കിൽ സമ്മർ സീസണിലായിരിക്കും ഇത് കൂടുന്നത്, ചിലർക്ക് വിൻ്റർ സീസണിലായിരിക്കും കൂടുന്നത്, ചിലർക്ക് സ്ട്രെസ്സ് കൂടുമ്പോൾ താരൻ കൂടാറുണ്ട്, ചിലർക്ക് ഡയറ്റ് റിലേറ്റഡ് ആയിട്ട് ട്രിഗർ ആവാറുണ്ട്. ഡയറ്റ് വൈസ് നിങ്ങൾക്ക് താരൻ കൺട്രോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി റെഡ്യൂസ് ചെയ്യേണ്ടത് നിങ്ങളുടെ ഷുഗർ ഇൻടേക്കാണ്. മാത്രവുമല്ല പലർക്കും ഒരുപാട് സ്വെറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരുപാട് ആവിയെടുക്കുന്ന ടൈപ്പ് ഭക്ഷണങ്ങൾ, അതായത് മീറ്റ്, പിന്നെ ഒത്തിരി ഹെവി ആയിട്ടുള്ള ഫുഡ്, നിങ്ങൾ അങ്ങനത്തെ ജങ്ക് ഫുഡ് കൺസ്യൂം ചെയ്യുന്ന ആളാണെങ്കിൽ ഡെഫിനറ്റ്ലി അത് കാരണം നിങ്ങൾക്ക് താരൻ കൂടിയെന്നുള്ളൊരു കണ്ടീഷൻ വരാം. രണ്ടാമത്തെ റീസൺ, നിങ്ങൾക്ക് ട്രിഗേഴ്സ് വരുന്നതിൽ സ്ട്രെസ് ഒരു ഇമ്പോർട്ടൻറ്റ് ട്രിഗറാണ്. നിങ്ങൾ കറക്റ്റായിട്ട് ഉറങ്ങുന്നില്ല, നിങ്ങൾക്ക് ജോലിയിൽ ഒരുപാടധികം ടെൻഷനുണ്ട്, നിങ്ങളുടെ മറ്റ് പല കാര്യങ്ങൾ കാരണവും നിങ്ങൾ വളരെയധികം സ്ട്രെസ്ഡ് ഔട്ട് ആണെങ്കിൽ ഈ സ്ട്രെസ്സും താരൻ ട്രിഗർ ചെയ്യാവുന്നതാണ്. മൂന്നാമത്തെ ഒരു കാര്യം എൻവയൺമെൻറ്റൽ കണ്ടീഷൻസ്. അതായത് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ചിലർ എക്സസീവായിട്ട് ഡ്രൈ ആയിട്ടുള്ള ക്ലൈമറ്റ്സിൽ പോകുമ്പോൾ താരൻ കൂടുന്നതായിട്ട് കാണാറുണ്ട്. എന്നാൽ ചിലർക്കോ വളരെ ചൂടായിട്ടുള്ള സമ്മർ സീസണിലോ ഒരുപാട് സ്വെറ്റ് ചെയ്യുന്ന സമയങ്ങളിലും താരൻ വരാൻ സാധ്യതയുണ്ട്. ആണുങ്ങൾക്ക് അഥവാ പുരുഷന്മാർക്ക് എപ്പോഴും കണ്ടുവരുന്ന ഒരു എക്സ്ട്രാ പ്രോബ്ലം വിത്ത് താരൻ, താടി അല്ലെങ്കിൽ ബിയേർഡ് ഹെയറിലും ഈ പറഞ്ഞ പോലെ തന്നെ വൈറ്റ് പാച്ചസ് വരാം. അതും തലയിൽ വരുന്ന താരൻ്റെ തന്നെ ഒരു വെറൈറ്റിയാണ്. അതിലും നിങ്ങൾക്ക് ഒത്തിരി അധികം എക്സസീവ് ആയിട്ടുള്ള പ്രോബ്ലംസ് വരാം. ഞാൻ പലപ്പോഴും നമ്മൾ പറയാറുള്ളത്, തലയിൽ പലപ്പോഴും നിങ്ങൾ ഷാംപൂസും മറ്റും യൂസ് ചെയ്യാറുണ്ടെങ്കിലും ബിയേർഡിൻ്റെ health നിങ്ങൾ പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. നിങ്ങൾ ബിയേർഡിനെ ജസ്റ്റ് ജനറലി വെള്ളം വെച്ചൊന്ന് വാഷ് ചെയ്ത് കളയോ അല്ലെങ്കിൽ അങ്ങനത്തെ വളരെ സിമ്പിളായിട്ട് നിങ്ങളതിനെ ഓവർലുക്ക് ചെയ്യുകയോ ചെയ്യാറുണ്ട്. അപ്പോൾ എന്ത് പറ്റും, ഇതുപോലെ നിങ്ങൾക്ക് താരൻ വരാനുള്ള ടെൻഡൻസി ഉണ്ടെങ്കിൽ അത് ഈ ബിയേർഡ് ഹെയറിൽ വരുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളതിനെ കൂടുതലായിട്ട് ക്ലീൻ ചെയ്യുക. താരനുള്ള സമയങ്ങളിൽ നമ്മൾ നോർമലി ആസ് എ ഡെർമറ്റോളജിസ്റ്റ് പറയാറുണ്ട്, എല്ലാ ദിവസവും ഹെയർ വാഷ് ചെയ്യുന്നത് നെസസറി അല്ല, നിങ്ങളുടെ സ്കാൽപ്പ് ഗ്രീസി ആകുമ്പോൾ മാത്രം വാഷ് ചെയ്താൽ മതി, അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആവശ്യത്തിലധികം നിങ്ങളുടെ സ്കാൽപ്പിൽ പ്രൊഡ്യൂസ് ആവുന്ന ഓയിൽസിനെ നിങ്ങൾ എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. സോ ഇങ്ങനെയൊക്കെ പറയാറുണ്ടെങ്കിലും നിങ്ങൾക്ക് അഥവാ താരൻ പോലുള്ള പ്രോബ്ലംസ് എക്സസീവായിട്ടുണ്ടെങ്കിൽ ആ സമയങ്ങളിൽ നിങ്ങൾ നമ്പർ ഓഫ് ഹെയർ വാഷസ് കൂടുതൽ ചെയ്യുന്നത് കൊണ്ട് യാതൊരു തെറ്റുമില്ല. സോ ഓൾവേസ് ഫ്ലെക്സിബിൾ ആയിട്ടുള്ള രീതിയിൽ വേണം നിങ്ങൾ ഇത്തരത്തിലുള്ള കണ്ടീഷൻസ് അപ്രോച്ച് ചെയ്യാൻ. താരൻ എന്ന് പറയുന്നത് അൺഫോർച്ചുനേറ്റ്ലി ഫുള്ളി ഇറാഡിക്കേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് സാധ്യമല്ല എന്ന് പൂർണ്ണമായും ഞാൻ പറയുന്നില്ല. എന്നാലും അതിന് ഏറ്റവും കൂടുതൽ ആവശ്യം, more than medication or anything else, ഏറ്റവും കൂടുതൽ ആവശ്യം പേഷ്യൻസ് ആണ്. വളരെ പേഷ്യൻ്റായിട്ട് നിങ്ങൾ ഇതിൻ്റെ പ്രോട്ടോകോൾസ് എൻറ്റർ ചെയ്യുക. ആൻഡ് ഇതിലൊരിക്കൽ ഈ പ്രോട്ടോകോൾസ് എൻറ്റർ ചെയ്ത് കഴിഞ്ഞാൽ then വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഫോളോ ചെയ്യുക എന്നുള്ളതാണ് താരൻ്റെ മാനേജ്മെൻറ്റിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതുപോലെ തന്നെ ടൂ വീലേഴ്സ് യൂസ് ചെയ്യുന്നവർക്കും ഈ താരൻ്റെ പ്രോബ്ലം കുറച്ചധികം കൺട്രോൾ ചെയ്യാൻ പ്രയാസമായിട്ട് വരുന്നത് നമ്മൾ കാണാറുണ്ട്. ഇതിനൊരു ഇമ്പോർട്ടൻറ്റ് റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സസീവായിട്ട് ഹെൽമെറ്റ് യൂസ് ചെയ്യുന്നത് കൊണ്ടാണ്. ഹെൽമെറ്റ് യൂസ് ചെയ്യാതിരിക്കുക എന്നുള്ളതല്ല അതിൻ്റെ റിസൾട്ട് അല്ലെങ്കിൽ അതിൻ്റെ സൊല്യൂഷൻ. എപ്പോഴും ചെയ്യാനുള്ളത് എന്താണ്? നിങ്ങളുടെ ബൈക്കും നിങ്ങളുടെ ബാക്കി എല്ലാ സാധനങ്ങളും ക്ലീൻ ചെയ്യുന്നത് പോലെ തന്നെ നിങ്ങളുടെ ഹെൽമെറ്റ്സും കാലാകാലം നിങ്ങൾ ക്ലീൻ ചെയ്യണം. അത് നല്ല രീതിയിൽ അതിൻ്റെ ഇൻസൈഡ്, അതായത് നല്ല വെയിലത്ത് അല്ലെങ്കിൽ നല്ല ചൂടത്ത് അതിനെ തിരിച്ച് വെച്ച് ഉണക്കുക. ഇടയ്ക്കിടയ്ക്ക് അത് ക്ലീൻ ചെയ്യേണ്ട രീതികൾ എന്തൊക്കെയാണോ അതിൽ തന്നെ അത് ക്ലീൻ ചെയ്യുകയും വേണം. പലപ്പോഴും ഇത് നമ്മൾ ഓവർലുക്ക് ചെയ്യുമ്പോഴാണ് നമുക്ക് ഹെൽമെറ്റ് ധരിക്കുന്നത് കാരണം താരൻ നമുക്ക് കൺട്രോൾ ചെയ്യാൻ ഡിഫിക്കൽട്ടായിട്ട് വരുന്നത്. സോ ഓൾവേസ് റിമെമ്പർ, താരൻ മാനേജ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഓവറോൾ cleanliness നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യണം. മാത്രവുമല്ല നിങ്ങളുടെ ഡയറ്റും സ്ട്രെസ് മാനേജ്മെൻറ്റും അതിൻ്റെ കൂട്ടത്തിൽ നല്ലൊരു ഡോക്ടറിൻ്റെ അഡ്വൈസും നിങ്ങൾക്ക് വളരെ വളരെ അത്യാവശ്യമാണ്. അങ്ങനെ നമ്മൾ health ഡെസ്കിൻ്റെ മറ്റൊരു എപ്പിസോഡ് ഇതാ അവസാനിച്ചിരിക്കുന്നു. നെക്സ്റ്റ് എപ്പിസോഡിൽ കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ ടിപ്സുമായി ഞാൻ വീണ്ടും വരും. This is Doctor Shruti signing off.